Akashvani Kozhikode.
Pookkooda, കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, വയനാട് പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന ഇന്നത്തെ പൂക്കൂടയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഒരു പ്രാർത്ഥനയോടെ ഞങ്ങൾ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന പരിപാടികൾ ആരംഭിക്കട്ടെ. ചൊല്ലുന്നത് സന്നിധി അൽഫോൺസ.
ദൈവമേ, ഞാൻ നിൻ സവിധേ കൂപ്പുകൈകളുമായിന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ. ദൈവമേ, ഞാൻ നിൻ സവിധേ കൂപ്പുകൈകളുമായിന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ. സർവജ്ഞാനത്തിനുറവിടമാം ദേവാ നീ, നിന്റെ ജ്ഞാനത്താൽ എന്നെ നിറച്ചിടണമേ. ഞാൻ ചെയ്യും കർമ്മങ്ങൾ നിൻ കൃപയാലാകണമേ. എന്റെ വീഥികളിൽ നീ ദീപമായിടണേ. ദൈവമേ, ഞാൻ നിൻ സവിധേ കൂപ്പുകൈകളുമായിന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ, കൃപയെന്നിൽ തൂകണമേ.
ഇനി ഒരു ലളിതഗാനമായാലോ? ആലപിക്കുന്നത് ഐഷ നസ്മി.
പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, ദൂരെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു, തിരു തിരുവോണ തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. ചിരിക്കുന്നൊരനിപ്പൂക്കളെ ചൊല്ലു താരകൾ നിങ്ങളല്ലേ, ചിലമ്പുന്നൊരരിപ്രാക്കളെ തിങ്കൾ ചില്ലയിൽ നിങ്ങളില്ലേ, ചില്ല നിലാവും മണിമുല്ലയും നിന്നിലെ ചേലുമൊന്നല്ലേ. ആ ആ ആ പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പ്രകൃതി മനോഹരി നീ രാവിൽ നിറപറയൊരുക്കുന്നുവോ, പ്രണവമന്ത്രാക്ഷരത്താൽ നിന്നിൽ നിത്യവും വാഴ്ത്തുന്നുവോ, ശ്രാവണവും നിൻ വാസന്തവും എൻ കടക്കണ്ണുമൊന്നല്ലേ. ആ ആ ആ പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
തുടർന്ന് ശ്രീ സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന ചെറുകഥയെ ആസ്പദമാക്കി തയ്യാറാക്കിയ ചിത്രീകരണമാണ്. പങ്കെടുക്കുന്നവർ തസ്നീം, തൻവീർ അലി, രഹ്നാസ്, റിഷാൻ, ഒപ്പം ഐഷ നസ്മി.
അരേ ഭായ്, എല്ലാവരും വന്നേ, നമുക്ക് പോകാനുള്ള ശുക്രിയ ബസ് വന്നു. അരേ ഭായ് ഗോപാൽ യാദവ് ക്യാ കർത്താ ഭായ്. ആ വേഗം കയറ്, വേഗം കയറ്, പിടിച്ചേക്ക് പിടിച്ചേക്ക്. പൊയ്നാച്ചിയിൽ നമ്മളെയും കാത്ത് തോമാച്ചൻ്റെ ജീപ്പ് എത്തിയിട്ടുണ്ട്. അതിൽ വേണം പെരിയായിക്ക് പോകാൻ. ആടെ കുറച്ച് പ്ലംബിങ്ങിൻ്റെ പണിയുണ്ട്. ആ പൊയ്നാച്ചി എത്തി. ഭായിമാരെല്ലാവരും വേഗം ഇറങ്ങിക്കേ. ദാ ആ ജീപ്പിലേക്ക് കയറിക്കട്ടോ. ആ ഗോപാൽ, നീ ആ ജീപ്പ് കയറണ്ട കേട്ടോ, നിനക്ക് പ്ലംബിങ്ങിൻ്റെ പണിയൊന്നും അറിയില്ലല്ലോ. നീ ഈടെ നിൽക്ക്, നിന്നെ ആരെങ്കിലും പുറം പണിക്ക് വിളിക്കുമായിരിക്കും. ദാ അവിടെ ഒരു കട കാണുന്നില്ലേ, ആ കട, ആ കടക്കാരെ രാമേന്ദ്രനോട് ചോദിക്ക് ഇവിടെ എന്തെങ്കിലും പണിയുണ്ടോ. അയാൾക്ക് സ്റ്റേഷനറി കച്ചവടം മാത്രമല്ല എല്ലാവിധ ഏർപ്പാടും ഉണ്ട്. ഇവിടെ ഈ പണിക്കാരെയും കിട്ടിയില്ലെങ്കിൽ ഈ രാമേന്ദ്രനെ എല്ലാവരും വിളിക്കുക. നീ നിന്റെ ഉളിയന്തടുക്ക തന്നെ നിന്നാൽ നിനക്ക് പണിയൊന്നും കിട്ടൂല. അണ്ണാമല പറഞ്ഞാൽ ഞാനെങ്ങനെ തട്ടിക്കളയുക. എന്നാ ഞാൻ പോട്ടെട്ടോ, വൈകുന്നേരം ഈടെ തന്നെ നിന്നോ, നമുക്ക് ഒരുമിച്ച് പോവാം.
हाँ भाई।
ഹേ ഭായ്, ഏക് മീഠാ പാൻ.
ഇധർ നായ ഹെ തും?
ഹാ ഭായ്.
ഇധർ കാ ഹെ തും?
ബീഹാർ.
ഓ, നമ്മുടെ ലാലൂജിയുടെ ദേശ് ഏനാ. തും കിത്തനാ സാൽ ഓ ഗയാ ഹിധർ?
സാത്ത്.
അഭി തും മലയാളം സിഖാ?
ആ, പഠിച്ചു പഠിച്ചു.
ഒരു പണി തരാം, ചെയ്യോ?
ആ, ചെയ്യാം.
ഞാൻ ഒരാളെ ഫോൺ ചെയ്യട്ടെ. ഹലോ, അസൈനാർച്ചല്ലേ? നിങ്ങൾ രാവിലെ പറഞ്ഞില്ലേനോ കലന്തനാജീൻ്റെ ഇടയ്ക്ക് പണിക്കൊരാളെ വേണമെന്ന്? ആ, ഒരു ബീഹാറിനെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വണ്ടിയെടുത്ത് വാ, ഓൻ എൻ്റെ കടയിൽ തന്നെ ഉണ്ട്. ബായി, ഒരാളിപ്പോൾ വരും കേട്ടോ, ചെറിയൊരു പണിയുണ്ട് നമ്മളെ കലന്തനാജീൻ്റെ പെരേല്. ആ, അത് പെരല്ലാട്ടോ, കൊട്ടാരാ കൊട്ടാരം. ഈ കലന്തനാജിയെ പണ്ട് ദുബായ് വരെ ഉരു ഓടിച്ചു പോയ പാർട്ടിയാ. കഴിഞ്ഞ ജനുവരിയിൽ മൂപ്പർക്ക് 86ആയി. മൂപ്പർക്ക് 4 ഭാര്യമാരാ. നാലല്ല 40 ഭാര്യമാരെ പോറ്റാനുള്ള കൈ വയാക്കുണ്ട് കേട്ടോ. ഹാജിഖാന് ആമിനയിലുണ്ടായ മോള് റുക്കിയ, ഓളെ മോനൊരുത്തൻ റിസ്വാൻ, അമേരിക്കയിൽ വലിയ ഡോക്ടറാ. ഓൻ്റെ നിക്കാഹ് കഴിഞ്ഞാഴ്ച ബാംഗ്ലൂരിൽ വെച്ച് നടന്ന്. അപ്പം ഹാജിക്കാക്കൊരു പൂതി, ഈടെ നാട്ടാർക്കും ഒരു സൽക്കാരം നടത്തണമെന്ന്. പ്രായമായ ഉപ്പൂപ്പാൻ്റെ ആഗ്രഹമല്ലേന്ന് വെച്ച് റിസ്വാൻ സമ്മതിച്ച്. ഇന്ന് വൈകുന്നേരം ആടെ റിസപ്ഷനാ, ആടെന്തോ പണിയുണ്ട്. അസൈനാർച്ച ഇപ്പം വരും, നീ റെഡിയായിക്കോ. ആ, അസൈനാർച്ച വന്നല്ലോ.
250 റുപ്യ തരാം, റെഡിയാണോ?
ഭായ് സാബ്, ഒരു 350 തരൂ ഭായ് സാബ്.
എടോ, മലയാളിക്ക് 600, തമിഴന് 500, ബംഗാളിക്ക് 350, ബീഹാർക്ക് 250. ഇതാ ഈടത്തെ റേറ്റ്. 4-5 മണിക്കൂർ പണിയല്ലേ ഉള്ളൂ. മണിക്കൂറിന് 50 ജാസ്തി തരാൻ നമ്മളെ കൊണ്ടാവേല. പറ്റുമോ ഇല്ലേ അത് പറ.
അല്ല, എന്താണ് അസൈനാർച്ച, ഭയങ്കര പരിപാടിയാണെന്നാണല്ലോ കേൾക്കണത്. ബിരിയാണി ഉണ്ടാക്കാൻ ഹൈദരാബാദിൽ നിന്നും അബുദാബിന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കേട്ട്.
വെറും ബിരിയാണിയല്ല, കുഴിമന്തി വരെയുണ്ട് മേനെ. ഇത് ഈടത്തെ ലോക്കൽ ഈച്ചമാരെ മംഗലത്ത് കിട്ടണ ചല്ലുപുല്ല് ബിരിയാണിയല്ല. പഞ്ചാബിന്ന് ഒരു ലോഡ് ബസ്മതി അരി അങ്ങനെ തന്നെ ഇറക്കി.
ഒരു ലോഡോ?
ഇന്നലെ മോന്തിക്ക് ലോറി പൊരേൻ്റെ മുമ്പിൽ നിർത്തിയപ്പോൾ എൻ്റെ രാമേന്ദ്ര, നീ പറഞ്ഞാ വിശ്വസിക്കൂല, മുല്ല പൂത്ത പോലെ ആ നാട് ഇടിയിൽ മണത്തു. ആ വാസന ഇപ്പം എൻ്റെ മൂക്കീന്ന് പോയിട്ടില്ലടേ. അതാണ് ബസ്മതി. ആ ബായ്, എന്നാ പോകാ.
ഹാ ഭായ് സാബ്, പോകാം പോകാം.
ഗോപാല, നീ ബീഹാറിലെവിടെയാ?
ലാൽമത്തിയിൽ.
ആടെന്തായിരുന്നു പണി?
കൽക്കരിയുടെ രാജ്മഹൽ കോൾ മൈനിങ്ങിൽ ഖനനം നിർത്തിയ രണ്ടാം തരം ഖനിന്ന് കൽക്കരി വാരി ദൂരെയുള്ള ഗോദ, ഏകദേശം 40 കിലോമീറ്റർ കാണും, അവിടെ കൊണ്ടുപോയി വിൽക്കും. ഡെയിലി 10 രൂപ വെച്ച് കിട്ടും.
പടച്ചോനെ, 10 ഉറുപ്പ്യേ?
150 കിട്ടും. അതിന് പോലീസുകാരുടെ രംഗാരിയും ഗുണ്ടാപ്പിരിവും പിന്നെ സൈക്കിളിൻ്റെ ട്യൂബ് മാറലും ബോൾ ബെയറിങ്ങിൻ്റെ പണിയൊക്കെ കഴിയുമ്പോൾ കയ്യിൽ 10 രൂപയേ ഉണ്ടാവുള്ളൂ സാബ്ജി.
എന്നിട്ടാണോ നീ എന്നോട് 100 റുപ്യ കൂട്ടിച്ചോദിച്ചത്? നീ നാട് വിട്ടിട്ട് എത്ര കൊല്ലായി സുബിറെ?
15 സാൽ സാബ്ജി.
15 കൊല്ലോ? അന്ന് 10-ാം കണക്കെങ്കിൽ ഇന്ന് 100 ആയിട്ടുണ്ടാവും. ഈടെ 250 പറഞ്ഞപ്പോൾ ജോനിത് പോരെന്ന്. എങ്ങനുണ്ട്? ആ, നമ്മളെ സ്ഥലത്തെത്തി.
അതാ കലന്തൻ ഹാജിയുടെ കൊട്ടാരം. ആഹാ, ബിരിയാണിയുടെ മണം അസൽ ബസ്മതി തന്നെ. ആ ചെറുക്കന ഹാജി ഖാന്റെ മൂന്നാമത്തെ മകൻ ഫാത്തിമയിലുണ്ടായ താഹിയുടെ മകൻ സിനാൻ. നീ ആ പിക്കാസും കൈക്കോട്ടും കൊണ്ട് ഓന്റെ പിന്നാലെ പോയിക്കോ.
അരെ ഭായ്, തും മേരാ സാത്ത് ആവോ. ഇതാ ഈടെ മതി, ഈടെ മതി, ഈടെ കുഴിച്ചോ ഭായ്.
ബായ് ആഴം?
ബായിയുടെ ആഴം മതി.
വീതിയോ?
ബായിയുടെ വീതി മതി. ഭായ്, ബായിയുടെ വീട് എവിടെയാ?
ബീഹാറിൽ, ബീഹാറിലെ ലാൽമത്തിയിൽ.
ഈ ഗൂഗിളിൽ ബീഹാറിൽ ലാൽമാത്യ എന്ന് പറഞ്ഞ പ്ലേസ് ഒന്നും ഇല്ലല്ലോ ഭായ്.
ബായ്, ബീഹാറിലാണ് ലാൽമത്തിയ. വോ മേരാ ഗാവ് ഹേ.
തും ജോഗ് മത് പോലോ, അത് ജാർഖണ്ഡിലാ ഭായ്. ഇതാ അത് നോക്ക്.
ഹേ, മേരാ ഗാവ്, മേരാ ഗാവ് കഹാ ഹേ. ഞങ്ങൾ ഞങ്ങളുടെ സൈക്കിളിൽ 250 കിലോമീറ്റർ കൽക്കരി കയറ്റി മലമ്പാതയിലൂടെ കിതച്ചുകൊണ്ട് യാത്ര ചെയ്ത ഗ്രാമം. എവിടെ, എവിടെ എൻ്റെ വീട്, എവിടെ എൻ്റെ മാതങ്കി?
ഹരേ, യാ ചാവൽ കിത്നാ സൗരഭ് ഹേ.
അതിന് വലിയ വിലയാണ് മാതങ്കി, നമ്മളെക്കൊണ്ട് വാങ്ങാൻ കഴിയില്ലല്ലോ.
ഹാ ജി, മഗർ.
ബായ്, ഒരു 50 ഗ്രാം ബസ്മതി അരി തരൂ. ഏലോ.
ഹാ, കിത്നാ സൗരഭ് ഹേ.
മാതങ്കി, നമുക്ക് ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ അവൾക്ക് ബസ്മതി എന്ന് പേരിടാം, നിന്റെ ഈ കൊതിയുടെ ഓർമ്മയ്ക്ക്.
ഭായ് ക്യാ ഹോ ഗയാ? എന്താ ഇത്ര വലിയ ആലോചനയിൽ?
ഹാജി കുച്ചിനി.
ആ, നീ ആ വേസ്റ്റ് എടുത്ത് ഈ കുഴിയിലേക്ക് ഇട്. ആ, എല്ലാം ഇട്ടോ, എല്ലാം ഇട്ടോ. ഇനി അതങ്ങ് ചവിട്ടി താഴ്ത്തേക്ക് ഭായ്. ആ, വേഗം വേഗം.
ഹാ സാബ്, ബസ്മതിയാണ് ഈ കുഴിയിൽ കിടക്കുന്നത്. എൻ്റെ ബസ്മതി മോൾ വിശന്ന് വിശന്ന് മണ്ണ് മാന്തി തിന്ന് എൻ്റെ മോടെ നെഞ്ചും കൂട് പൊട്ടുന്ന ഒച്ചയാണ് ഈ കേൾക്കുന്നത്.
ആ, ഇനി മൂടിയേക്ക് ഭായ്. ആ, ഓക്കെ ഓക്കെ. ഇനി നമുക്കൊരു സെൽഫി എടുക്കാം. ഭായ്, ഭായിക്ക് എത്ര മക്കളാ?
ഒരു മോള്.
എന്താ പേര്?
ബസ്മതി.
നിക്കാഹ് കഴിഞ്ഞോ?
ഇല്ല.
പഠിക്കുകയാണോ?
അല്ല.
പിന്നെ?
മരിച്ചു.
മരിച്ചാ? എങ്ങനെ?
വിശന്നിട്ട്, വിശന്ന് വിശന്ന് മണ്ണ് മാന്തി തിന്ന്.
അടുത്തതായി സുഭാഷ് ചേർത്തലയുടെ അമ്മ എന്ന കവിത ആലപിക്കുന്നു നന്ദന PS.
മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മയേകയാണേകയാണീയൂഴിയിൽ. അച്ഛൻ മറഞ്ഞോരു കാലം മുതൽക്കമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാഴൂരി മണ്ണും പകുത്തെടുത്ത് മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞുപോയി. അച്ഛൻ്റെ ആത്മാവുറങ്ങുന്ന മണ്ണിലെന്നന്തിത്തിരി കൺതുറന്നതില്ല.
ഉള്ളം തുളുമ്പുന്നൊരോർമ്മകൾ നോവിൻ്റെ ആഴം പെരുക്കി ചിതയെരിച്ചു. ദുശ്ശകുനം പോലെ അമ്മയെ കണ്ടോരാ മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊളിഞ്ഞമ്മ നീറി നിന്നു. ചെല്ല കഥകൾ നുകർന്നു രസിച്ചൊരാ പേരക്കിടാവോടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താൻ കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ. അന്യയായമ്മൂമ നൊന്തു നിൽക്കേ വിങ്ങി നുറുങ്ങിയോ കുഞ്ഞിൻ മനം. നിർമ്മലർ ബാല്യമേ നിന്നിൽ പക നട്ടൊരച്ഛനും അമ്മയും എന്തു നേടി? മക്കളെ ഓർക്കുക, തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂഴുന്ന താപമായി തീരുമീ മാതൃശാപം. ആരോ വിലയിട്ടൊരാ നാലുകെട്ടിൻ്റെ നോവുപോലമ്മ പകച്ചു നിന്നു. പോകാനിടമില്ല എന്നൊരു ദുഃഖമല്ലമ്മ തൻ നെഞ്ചിൽ തിളച്ചതപ്പോൾ. മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾക്കായി ഓടി തളർന്നൊരാ അച്ഛൻ്റെ രൂപമാണമ്മയെ വന്ന് പൊതിഞ്ഞതപ്പോൾ. അച്ഛനുണ്ടായിരുന്നെങ്കിലെന്നായമ്മ ഉള്ളം തപിച്ചു കൊതിച്ചു പോയി. അച്ഛൻ മറഞ്ഞതിൽ പിന്നെ ഈ അമ്മയെ എന്തേ കിടാങ്ങൾ മറന്നുപോയി. നേരമില്ലമ്മയെ നോക്കുവാനെന്നെല്ലാ മക്കളുമൊന്നായി പറഞ്ഞെങ്കിലും നാൽവരിൽ ആരെങ്കിലും വന്നു കൈപ്പിടിച്ചൊപ്പം നടക്കുമെന്നാശിച്ചു പോയി. ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി വഴിയിൽ മറഞ്ഞൊരാ അച്ഛൻ്റെ ഓർമ്മയിലമ്മ പിടഞ്ഞു വീഴേ.
കൈപ്പിടിച്ചാരോ നടത്തിയ അമ്മയെ ശരണാലയത്തിൻ കവാടം വരെ.
തുടർന്ന് ശ്രീമതി റേച്ചൽ കേഴ്സിന്റെ സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയ പ്രഭാഷണമാണ്. കീടനാശിനികളുടെ അശ്രദ്ധമായ ഉപയോഗം മാനവരാശിയെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു എന്ന് ഈ പ്രഭാഷണം നമ്മെ ഓർമ്മപ്പെടുത്തും. അവതരിപ്പിക്കുന്നു ഖദീജ റിഫ്ന.
നമസ്കാരം. അമേരിക്കയിലെ മത്സ്യവന്യജീവി വകുപ്പിൽ സാമുദ്രിക ജീവശാസ്ത്രജ്ഞയായി ഔദ്യോഗിക ജീവിതം നയിച്ച റേച്ചൽ കഴ്സന്റെ ഏറെ ശ്രദ്ധേയമായ പുസ്തകമാണ് സൈലന്റ് സ്പ്രിംഗ്. 1962 ജൂണിൽ ന്യൂയോർക്ക് ടൈംസിൽ പരമ്പരയായി പ്രസിദ്ധീകരിച്ച നിശബ്ദ വസന്തം ഇപ്പോൾ ശബ്ദമുഖരിതമായ വേനലാണ് എന്ന ശീർഷകം ദേശീയ വികാരം പിടിച്ചുപറ്റി. പുസ്തകരൂപത്തിൽ വരുന്നതിനു മുമ്പ് തന്നെ കേഴ്സൺ നൽകിയ അപകട സൂചനകൾ കീടനാശിനികളുടെ ഉപയോഗം, ശാസ്ത്രത്തിന്റെ ഉത്തരവാദിത്തം, സാങ്കേതിക വിദ്യയുടെ പരിമിതികൾ എന്നിവ സംബന്ധിച്ച് ദേശീയ സംവാദത്തിന് തുടക്കമിട്ടു. 1964-ലെ വസന്തകാലത്ത് 56-ാമത്തെ വയസ്സിൽ അവർ മരിക്കുമ്പോൾ DDTയുടെ ഗാർഹിക ഉൽപ്പാദനത്തിൽ വിലക്ക് കൊണ്ടുവരാനും സംസ്ഥാന, ദേശീയ നിയന്ത്രണങ്ങളിലൂടെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതാണെന്ന ആവശ്യമുന്നയിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് നയിക്കുന്ന സംഭവഗതികളിലേക്ക് തുടക്കം കുറിക്കാനും അവർക്ക് കഴിഞ്ഞു. നാം സാവധാനത്തിൽ വിഷബാധയ്ക്ക് അടിമപ്പെടുകയാണെന്ന കഴ്സന്റെ വാദം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. എന്നാൽ സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ച വർഷങ്ങളിൽ രാസവസ്തു വ്യവസായം ദേശീയ സമ്പന്നതയുടെ മുഖ്യ ആധികാരിക ഘടകങ്ങളിൽ ഒന്നായിരുന്നു. ആറ്റം ബോംബ് അമേരിക്കയുടെ സൈനിക ശത്രുക്കളെ നശിപ്പിച്ചതുപോലെ DDT കൃഷിയിടങ്ങളിലെ ഷഡ്പദങ്ങളെയും ഷഡ്പദജന്യമായ രോഗങ്ങളെയും ചെറുക്കുന്നതിനെ സഹായിച്ചു. വിഷം കലർന്ന രാസവസ്തുക്കൾ, അവയുടെ ഉപയോഗത്തിലെ നീണ്ടകാല ഫലങ്ങളെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് പരിസ്ഥിതിയിൽ ഉപയോഗിക്കാൻ അനുവദിക്കരുതെന്ന ഓർമ്മപ്പെടുത്തലാണ് സൈലന്റ് സ്പ്രിംഗ്. ക്ലോറിൻ കലർന്ന ഹൈഡ്രോകാർബണുകളും ഓർഗാനിക് ഫോസ്ഫറസ് കീടനാശിനികളും സസ്യങ്ങളിലും ജന്തുക്കളിലും അതുവഴി മനുഷ്യരിലെ അടിസ്ഥാന കോശങ്ങളിൽ വരെ എങ്ങനെയെല്ലാം മാറ്റം വരുമെന്ന് റേച്ചൽ കഴ്സൺ ഈ കൃതിയിൽ ഓർമ്മപ്പെടുത്തുന്നു. ലാഭത്തിനും വിപണി നിയന്ത്രണത്തിനുമായി രാസവസ്തു വ്യവസായത്തെ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും മാറ്റി. ഭൂമുഖത്ത് എല്ലാ ജീവിതത്തിനും അസ്വീകാര്യമല്ലാത്ത വിധമാക്കി. രാസവസ്തുക്കളുടെ ഉപയോഗം ക്രമാതീതമായി കൂടി. അവയെ കീടനാശിനികൾ എന്നല്ല, ജീവനാശിനികൾ എന്നാണ് വിളിക്കേണ്ടത്. വിഷവസ്തുക്കളുടെ അനധികൃതമായ പ്രവേശനത്തിന് എതിരെ സ്വന്തം വീട്ടിൽ സുരക്ഷിതനായിരിക്കാനുള്ള ഏതൊരു പൗരന്റെയും അവകാശമാണ്. രാസവസ്തുക്കളുടെ അനിയന്ത്രിതമായ നിർമ്മാണം, അവ വരുത്തുന്ന വിപത്തിനെക്കുറിച്ച് ബോധമില്ലാത്ത ആൾക്കാരുടെ കൈകളിലെത്തുന്നത് അവയുടെ വിവേചനരഹിതമായ ഉപയോഗങ്ങളിലേക്ക് എത്തുന്നു. പ്രകൃതിയുടെ മേൽ ആധിപത്യം അഹങ്കാരത്തോടെ അവകാശപ്പെടുന്ന യുദ്ധാനന്തര ശാസ്ത്ര സംസ്കാരമാണ് പ്രശ്നങ്ങളുടെ തത്വചിന്താപരമായ അടിവേര്. പ്രകൃതി മനുഷ്യന് നിയന്ത്രിക്കാനുള്ളതല്ല, അതിന്റെ ഒരു ഭാഗം തന്നെയാണ് എന്ന് കേഴ്സൺ ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യന്റെ നിലനിൽപ്പ് മറ്റ് എല്ലാറ്റിന്റെയും ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും മനുഷ്യരുടെയും കോശങ്ങളിൽ അടിഞ്ഞുകൂടുകയും ജീവികളുടെ ജനിതക ഘടനയെ രൂപപ്പെടുത്താൻ കഴിവുള്ളതുമായ വസ്തുക്കൾ മനുഷ്യന്റെ മുഴുവൻ പരിസ്ഥിതിയെയും മലിനപ്പെടുത്തുന്നതിന് എതിരെ അവർ പ്രതിഷേധിച്ചു. പ്രകൃതിയിലെ മറ്റെല്ലാത്തിനെയും പോലെ നാമും കീടനാശിനികൾക്ക് കീഴ്പ്പെടുകയാണ്. സൈലന്റ് സ്പ്രിംഗ് എന്ന ഗ്രന്ഥം പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും കേഴ്സന്റെ അവകാശവാദങ്ങളുടെ സാധ്യത പരിശോധിക്കാൻ ദേശീയ സംസ്ഥാനതല അന്വേഷണങ്ങൾക്ക് തുടക്കം കുറിച്ചു. ആകാശത്തുനിന്ന് കീടനാശിനി തളിക്കുന്നതിനെതിരെ സമൂഹങ്ങൾ സംഘടിക്കാൻ തുടങ്ങി. പുതിയ കൃത്രിമ രാസവസ്തുവായ DDTയുടെ വ്യാപക ഉപയോഗത്തിലൂടെയും പരിസ്ഥിതിക്ക് സംഭവിച്ച നാശത്തെ സംബന്ധിച്ച അപായ സൂചന നൽകുന്ന തെളിവുകളെ കേഴ്സൺ തന്റെ ലേഖനത്തിലൂടെ വെളിപ്പെടുത്തി. കേഴ്സൺ മരിച്ച് 6 വർഷത്തിനു ശേഷമാണ് അമേരിക്കക്കാർ ആദ്യത്തെ ഭൗമദിനം ആചരിച്ചത്. ദേശീയ പരിസ്ഥിതി നിയമം പാസാക്കിയതും DDTയുടെ ഗാർഹിക ഉൽപാദനം നിരോധിക്കുകയും ചെയ്തു. എന്നാൽ ഇവയുടെ കയറ്റുമതി തടയാത്ത കാരണം ഭൗമാന്തരീക്ഷം, മഹാസമുദ്രങ്ങൾ, അരുവികൾ, വന്യജീവിതം എന്നിവയുടെ മലിനീകരണം നിർബാധം തുടരും എന്നത് ഉറപ്പായിരുന്നു. ഇന്നും ലോകത്തിലെ എല്ലാ സാമുദ്രിക ദ്വീപുകളിലും എല്ലാ അമ്മമാരുടെ മുലപ്പാലിലും DDTയുടെ അംശം കാണപ്പെടുന്നു.
ഇനി ഒരു നാടൻ പാട്ട് കേട്ടാലോ? പാടുന്നവർ നന്ദന, ഐഷ, ഖദീജ, അൽഫോൺസ, സന്നിധി, രന.
കണ്ട കണ്ടാ മാനത്ത് കണ്ടാ ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. നാലു പാടം പാടത്ത് വെള്ളം വെള്ളത്തിലെന്താ കളിക്കണത്, തെളി വെള്ളത്തിലോടി കളിക്കണ വെള്ളിപ്പരലിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ചെളി വെട്ടി പാറ്റിക്കിടക്കണ കണ്ണൻ വരാല് പറയണല്ലോ, എന്തിനാടാ വെള്ളിപ്പരലേ വെള്ളത്തിന്മേലെ കളിക്കണത്. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ കണ്ണ് ചല ചലക്കി പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിന്റെ കണ്ണ് ചല ചലമേ പോട്ട്. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്,
വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ചൂണ്ട പിള്ളേരെറിഞ്ഞ കൊളുത്തും മീൻ ചാടിക്കടിക്കേണ്ടടാ പരലേ, കായം തേച്ച് വറുത്തിട്ട് കുത്തരിച്ചോറിന്റെ കൂടെ പിടി പിടിക്കും. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ചൂണ്ട കണ്ടാല് കൊത്താനടുക്കുന്ന കണ്ണൻ വരാലല്ലടാ ഞാന്, വെള്ളം വെട്ടും വെള്ളത്തിലോടും വെള്ളത്തിന്മേലെ പറ പറക്കും. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. വീമ്പ് പറഞ്ഞിട്ട് പാടത്തെ വെള്ളത്തിലോടി കളിക്കണ നീ പരല്, തണു വന്നിട്ട് റാഞ്ചി പറന്നപ്പോ ചക്കിപ്പരുന്തിന്റെ കാലുമേല്. വീമ്പ് പറഞ്ഞിട്ട് പാടത്തെ വെള്ളത്തിലോടി കളിക്കണ നീ പരല്, തണു വന്നിട്ട് റാഞ്ചി പറന്നപ്പോ.
തുടർന്ന് മുഹമ്മദ് തസ്നീം അവതരിപ്പിക്കുന്ന മാപ്പിളപ്പാട്ടാണ്.
ചുങ്കിൽ തീകവോടെ അഹമ്മദൻ നബിയുടെ മദ്നിശ പുളങ്ങൾ തൻ താനം. റെങ്കിൽ മീകേന്തുള്ള സുവർഗത്തിൻ ഹൂറികൾ തൻ്റെ പരിശങ്കുമശിരിടെ മാനം. മുറുസലിന്നാരർശന്തൻ മറുപാതി ചമൈന്തുള്ളോർ പിരിശത്തിനിളവൻ പൊൻതാരം. മരുമണൽ പീറൈന്തുള്ള മരതക കനികളെ ഉമ്മഹാത്തുൽ മുഅ്മിനീനെണ്ടവരാം. മദിനബി അവരുടെ മണവികളെണ്ടും മതിരംഗപ്പതി അതിലമിരുളി മുന്തും പേശാം മീമാം ചിമാൻ ഗുണമേന്മ ബദ്രണി മധുരിത ഗാനം, ബദ്രണി മധുരിത ഗാനം. ചൊങ്കിൽ തീകവോടെ അഹമ്മദൻ നബിയുടെ മദ്നിശ പുളങ്ങൾ തൻ താനം. റെങ്കിൽ മികേന്തുള്ള സുവർഗത്തിൻ ഹൂറികൾ തൻ്റെ പരിശങ്കുമശിരിടെ മാനം. ചുഗമതിയുഗമേറെങ്കിൽ തിരുനബിയകമേ ജഗമിതിലശകാം ഖദീജ തരുളരിലണവാം. ചുഗമതിയുഗമേറെങ്കിൽ തിരുനബിയകമേ.
ജഗമിതിലശകാം ഖദീജ തരുളരിലണവാം ചിതമിൽ ഹുവൈലിദിൻ മധുര തിരുമകൾ മദതും ഉദയിടെ നൂറായി. ചികമിൽ ഹുവൈലിദിൻ മധുര തിരുമകൾ മദതും ഉദയിടെ നൂറായി. ഹത്താബിൻ സുദിനുടെ ബിന്ദ ഹഫ്സത്തണ്ടവരുടെ ഇസ്മ കൺകൾ തൻ മണവിയായി. വാണോൻ താനോൻ തീനാം തിടീണയൂട്ടി അതിൽ പിറ സൈനബിലും തണിയോരാം, അതിൽ പിറ സൈനബിലും തണിയോരാം.
അവസാനമായി ഈ പരിപാടിയിൽ ഒരു സംഘഗാനമാണ്. പങ്കെടുക്കുന്നവർ നന്ദന, ഐഷ, അൽഫോൺസ, സന്നിധി, രന.
സംഗീതം സംഗീതം സപ്തസ്വരസാഗരം. സാ സാ സനി സനി പദനി പമ പ മമ ഗമ സമഗ സനി സ സനി പദനി സ സഗ ഗമ പ പദ ധനി ആ ആ ആ ആ ആ ആ സമഗ ഗ മഗ സ സഗ സനി സനി പ പദ നി ധനി പ മ പ നി പ മ പ മ ഗ സമഗ ഗ മ ഗ സ നി സ ഗ മ പ നി സ ഗ മ പ ഗ മ പ ഗ മ പ ഗ മ പ. സ്വരരാഗമേ സ്വരതാളമേ സപ്തസ്വരങ്ങളുണരും കലയുടെ സംഗീതമേ.
സ്വരരാഗം സ്വരതാളം
ആ ആ സപ്തസ്വരങ്ങളുണരും കലയുടെ സംഗീതമേ.
രാഗം നീ
ആ
താളം നീ
ആ രാഗം നീ താളം നീ രാഗം എന്നാത്മീയം നീ. ഭാവതരംഗത്തിൻ ഹരിനാമം പാടിയ ഭാവസംഗീതത്തിൻ ഗാനാമൃതം, ഭാവസംഗീതത്തിൻ ഗാനാമൃതം. ഭൂപാളരാഗത്തിൽ ഉണരു പ്രഭാതമേ, മോഹിനി പുണരുന്ന രാഗപ്രവാഹമേ. അഗ്രഹാരങ്ങളിൽ അണയുന്ന സന്ധ്യകൾ, അഗ്രഹാരങ്ങളിൽ അണയുന്ന സന്ധ്യകൾ ആരോഹണം പാടി, അവരോഹണം പാടി. സാ സാ സനി നീ ദാ പദ പമ പമ ഗ ഗമ പരി ഗമ പ സരി ഗമ പ പാ പദ മ പരി ഗ സരി മ പ സദാ മ പ ധ നി സാരി ഗ രി രി സ ധ നി സ രി ഗ സാരി രി ഗ രി നി സാരി നി സ പ ധ നി സ രി ഗ സാരി രി ഗ രി നി സാരി നി സ പ ധ നി സ രി ഗ സ രി നി സ ധ നി പ ധ മ പ ഗ മ പ പ മ പ നി നി പ നി സ സ നി സ ഗ.
തേതാ ദിനന്ദാ ദിനന്ദിനം താനാ താനാ ദിനന്ദാ ദിനന്ദിനം താനാ.
തേതാ ദിനന്ദാ ദിനന്ദിനം താനാ താനാ ദിനന്ദാ ദിനന്ദിനം താനാ.
താനം തനം തനന താനം തനം
താനം തനം തനന താനം തനം താനം തനം തനന താനം തനം. വയലേല പാടുമീ വായ് താരി കേട്ടോ
വയലായ മധുമൂല്യമാണിടുക ദേവാ.
വയലേല പാടുമീ വായ് താരി കേട്ടോ വയലായ മധുമൂല്യവാണിടുക ദേവാ. ഒരു പാട്ടുമൂളുന്ന താരാട്ടിനീണത്തിൽ ചെറുകിളികൾ പറവകൾ ചെറുബാല്യമായി. ഒരു പാട്ടുമൂളുന്ന താരാട്ടിനീണത്തിൽ ചെറുകിളികൾ പറവകൾ ചെറുബാല്യമായി. ആ
തന്തിനകതാനോ താനോ തന്തിനന്താനോ തന്തിനകതാനോ താനോ തന്തിനന്താനോ തന്തിനകതാനോ താനോ തന്തിനന്താനോ
തന്തിനന്താനോ തന്തിനന്താനോ തന്തിനന്താനോ തന്തിനകതാനോ താനോ തന്തിനന്താനോ തന്തിനന്താനോ. തന്താനെ തക തന്താനെ തന്താനെ തക തന്താനെ. തുഞ്ചൻ കവി പാടിയ ഗീതം ചെന്തമിഴിൽ ഗീതം മൂളും തുഞ്ചന്റെ തുള്ളലുണർന്നു മലയാള കവിത വിടർന്നു. തകതകതിമിതോ പഞ്ചവാദ്യം മേളമുണർന്നു പൂന്തമിഴത്തിൽ മനസ്സിലുണർന്നു. പഞ്ചവാദ്യം മേളമുണർന്നു പൂന്തമിഴത്തിൽ മനസ്സിലുണർന്നു. ചെണ്ടമർദ്ദന ചേങ്ങിലത്താളം തകതകതിമിതോ.
നിങ്ങൾ ഇതുവരെ കേട്ടത് വയനാട് പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. Pookkooda ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30-ന്.